ഞാൻ ഊമ ഊമ, എനിക്കൊന്നും അറിയുന്നില്ല. അഴുക്ക ഇക്കാമാറെന്ന് പറയുന്നത്. ഇങ്ങ ഇങ്ങ ഇങ്ങ. അവൻ അവൻ ഞാൻ ഊമ ഊമ. എന്റെ ഗർഭം ഇങ്ങനെ അല്ല, എന്റെയും ഇങ്ങനെ അല്ല ബ്രോ, എന്റെ വേറെ സ്റ്റൈല് വേറെ. ഇഷ്ടം ബ്രോ, ഒരു ഇക്കായുടെ സ്നേഹം അങ്ങനെ പറയണമെന്ന് പറയുന്നുണ്ട്. അതെ അതെ, എനിക്ക് ഭയങ്കര സ്നേഹമാ. ഞാൻ കൂടെ നിൽക്കുന്നതിന് ഒറ്റ കൊടുക്കും.
എന്നിട്ട് എന്നോട് പറയാ 8 വയസ്സുള്ളൂന്ന്, 8 വയസ്സുള്ളൂ കാണിക്കല്ലേ എന്നോട്. ഓൻ കാണിക്കുക.
ആർക്ക് ആർക്ക്?
ഓക്കെ 9 8 ആ കൊച്ചിനെ, അറബി കൊച്ചിന് എന്നോട് പറയാ 9 വയസ്സാ കാണിക്കണ്ട.
ആ,
എന്നിട്ട് ഓൻ കാണിക്കുക അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ പോണെന്ന് സജി ആര്യ ഇവിടെ നിന്ന് മെല്ലെ മെല്ലെ മന്ദം മന്ദം പോവൂന്നൊക്കെ പറയും, പക്ഷെ പോകത്തില്ല. ജപ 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 ജപ. ആ, ഇനി ഇത് മുഷിഞ്ഞ് നാറട്ടെ, എന്നിട്ട് ഞാൻ ഇവനെ നിനക്ക് തരാം, വിഷ്ണുവിന് വിട്ടുതരാം. സുബൂസ് ബ്രോ ബായ് പറയുന്നുണ്ട്.
വിഷ്ണു
നമ്മളെ സജി ഹൃദയം പറത്തി കൊടുക്കുവാന്ന് പറയുന്നുണ്ട്.
വിഷ്ണു
പിന്നെ ഞങ്ങളിവിടെ എന്തിനാ ഇരിക്കുന്നത് പിന്നെ വിഷ്ണു ബ്രോ? ഹൃദയങ്ങൾ കൈമാറാനുള്ളതാണ് കേട്ടോ, മനസ്സിലായില്ലേ?
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, അവനെ ഇങ്ങനെ വെക്കണം, ഇവിടെ വെക്കണം, ഇവിടെ വെക്കണം. വിഷ്ണു വിഷ്ണു
താൻ ആരാടോ? നാട്ടുരാജാവോ? തനിക്കൊരു വിചാരമുണ്ട് താനേതോ. അയ്യോ, ഗോട്ട് it.
Bro, വയ്യൊന്നുമില്ല എനിക്കിവിടെ, വയ്യ ഇപ്പൊ പറയില്ല. അഹബക്കും Jamiya.
Wait and see.
Oh സുന്ദരാന്ന്, സുന്ദരോ സുന്ദരോന്ന് സുന്ദരോ. വിഷ്ണു അതൊക്കെ കാണുന്നുണ്ടോ നീ? കാണുന്നുണ്ടോ? ഒരു ഹൃദയം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും.
ഒരു ഹൃദയം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും. ഓക്കെ, ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. അയ്യോ, സെറ്റ് സെറ്റ്. ഇക്കാതെ വിളിക്കുന്നു.
ഇനി വിഷ്ണു വിഷ്ണു
ഒരു ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ഹൃദയം വിട്ടോണ്ടിരിക്കുക. മിക്കവാറും അപ്സി വരുമ്പോഴത്തേക്ക് കാണുന്ന ചിലപ്പോ ഇതായിരിക്കും, ഹൃദയം വിട്ട് കളിക്കുക. ഞാനിവിടെ ഇരുന്ന് രാത്രി ഇല്ലടാ.
ഇയാൾക്ക് എന്തോ പണി വരുന്നുണ്ടേ. Wait and see.
Wait and see എന്നൊക്കെ. ആ, അതാ ഞാൻ ചോദിക്കുന്നത്, എന്താണ് വെയിറ്റ് ആൻഡ് സീ? എന്താണ്? ആരാണ് വണ്ടി കൊണ്ട് കൊണ്ടുവിടാ? ആരാ ആരാ ആരാ? ഏ ഏ ഏ
ലൈവില നാളെ ലൈവിലറിയാം എന്താന്നുള്ളത്.
അളിയ അളിയ, ഇത് അപ്ലോഡ് ചെയ്യണ്ട അളിയ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട.
അഹബക്കും ജമിയ എന്നാ പിടിച്ചോന്ന് തരവാ.
ഞാനൊന്നു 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 അഴിഞ്ഞോളം ഒന്ന് ലേലുമല്ലോ ലേലുമല്ലോ അഴിച്ചു വിട്രാ.
ലേലു ലേലു.
ഇവളെന്ത് ഇത്?
ഞാൻ ഈ സംഭവം ഹൈലൈറ്റ് ആക്കി നോക്കട്ടെ കേട്ടോ. ഇത് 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 ഇത്.
പോടാ പന്നെ.
ഇട്, ഇട്, ഇട്.
ഹക്കും ജമിയ ലവ് you.
ഫിറോസെ, എങ്ങനെടാ നിന്നോടൊക്കെ വന്നിട്ട് അബക്കും ജമിയ ആ സുന്ദര I love you ആ പാവം അഫ്സി എന്ത് ചെയ്തു?
ആ കുടുംബം കലങ്ങിന്ന് കുടുംബം ഈ വിഷ്ണു ബ്രോ, നീ മുത്തുമണി, നീ എന്തോ പറയുന്നതാ ഇരിക്കുന്നുണ്ടില്ല ഇവൻ. ഇവൻ എങ്ങനെയെങ്കിലും എന്റെ കുടുംബം കലക്കാൻ വേണ്ടി ഇരിക്കുന്നവനെ ഇവൻ. അവനൊരു അവസരത്തിനായിട്ട് കാത്തിരിക്ക കണ്ടാ കാണിക്കുന്നുണ്ട് അവൻ അവിടെ കിടന്നുകൊണ്ട്. എന്തോ മനുഷ്യനാടാ ജി.
ലാ ഖലാസ്, ലാ മാഫി ഖലാസ്, ലാ മാഫി ഖലാസ്, മാഫി.
ഇപ്പൊ ആരും വരണം ഇവിടെ. ഇപ്പൊ ഇവൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കണം ആരും വന്നിട്ട് ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത്. താനിവിടെ ഇരുന്ന് രാത്രി ഇരുന്ന് അമ്പ് വിട്ട് കളിക്കുന്നു ഇവിടെ ഇരുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല.
നീ ഒന്നും പണയണ്ട.
ലാ ജലസ് ഹലാസ് ലാ ഖലാസ് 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 യാ ഹബീബി ഖലാസ്. انتب يا حبيبي، انتب انتب.
യാ ഹബീബി, യാ لا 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 يا حبيبتي ما لا لا لا
اسكت. شو مشكلة انت؟ والله انت قرقر واجد يا حبيبي، والله ما اعرف أنا انت ليش انت قرقر كذي؟ انت شباب ولا شيبة؟ والله انت اسكت يا حبيبي، اسكت اسكت اسكت، خلاص خلاص، ما في قرقر واجد.
لا.
أنا كلام
അതിനെ കരയിപ്പിച്ച്. لا لا حبيبتي، لا حبيبتي، هذا حيوان، هذا مجنون كله هذا.
انت ما يبكي، انت مو يبكي، لا لا لا، مو أنا، هو هذا نفر حيوان واجد كبير، هذا نفر مو انت يبكي.
لا هذا هذا حبيب كويس، لا أنت ما في كويس.
ആര്യക്ക് മനസ്സിലാകാത്ത ഭാഷയെന്ന്. അപ്പൊ വിഷ്ണു ബ്രോയ്ക്ക് അറിയാവോ ഈ ഭാഷ? ആര്യ കലിപ്പിലാണെന്ന് പറയുന്നുണ്ട് വിഷ്ണു ബ്രോ. ഇക്ക നാളെ വൈറലാകുമെന്ന്. ആ നാളെ വൈറലായിക്കോ, കുഴപ്പമില്ല, വൈറലാവാതിരുന്നാ മതി വിഷ്ണു ബ്രോ.
വിഷ്ണു, ഇവ പറഞ്ഞ മലയാളം ഞാൻ പറഞ്ഞതാ.
ഞാനൊന്നും
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം.
മാഫി മുഷ്കിൽ എന്നൊക്കെ.
എനിക്ക് ഫിറോസ് മിണ്ടരുത്, ഫിറോസ് മിണ്ടരുത്, ഫിറോസ് ഫിറോസ് മിണ്ടരുത്.
ഏ ഏ ഏ ഏ അറബറിയാടാ വിഷ്ണു കുട്ടാ നിനക്ക്?
വിഷ്ണു, ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതാ.